Hi friends, welcome back to my YouTube channel Aruz health and tips. നമ്മൾ കുറേ ആയി കണ്ടിട്ട് നമ്മളിപ്പോൾ പോകുന്നത് ആബാദിലേക്കാണ്. ഈസ്റ്റ് ബോർഡുള്ള abad സൈക്കിൾ ഷോപ്പിലേക്കാണ് പോയത്. ഞങ്ങൾ ഈ speed scooter മേടിക്കാനാണ് ഞങ്ങൾ വന്നത്. ഇതാണല്ലോ ഇപ്പോഴത്തെ ട്രെൻഡ് വരുന്നത്. ഇവിടെ ഒരുപാട് സൈക്കിളുകളും കുട്ടികൾക്കുള്ള ടോയ്സും കാര്യങ്ങളൊക്കെ നമുക്ക് നല്ല റേറ്റിന് കിട്ടും. അപ്പോൾ നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ തന്നെയാണ് അവിടുത്തെ റേറ്റും കാര്യങ്ങളൊക്കെ വന്നിരിക്കുന്നത്. അപ്പോൾ എന്റെ മോൻ അവിടെ ചെന്നപ്പോഴത്തേക്ക് ഈ ബിന്ദു പണിക്കറുണ്ടല്ലോ ഒരു സിനിമയിൽ പറയും, ഈശ്വരാ ഞാൻ എന്തൊക്കെയാണ് എടുക്കുക, ആ ഒരു പ്രതീതിയായിരുന്നു. ഈ scooter ഞങ്ങളൊരാൾക്ക് gift കൊടുക്കാനായിട്ട് മേടിച്ചതാണേ. മോന് ഒരു ബിൽഡിംഗ് ബ്ലോക്സ് മേടിച്ച് കൊടുത്തിട്ടുണ്ട്, പക്ഷേ അതിലൊന്നും അവൻ ഓക്കെ ആയിട്ടില്ല. വിഹാന് അവിടെ ഇരുന്നൊരു ജീപ്പ് വേണമെന്നും പറഞ്ഞിട്ടാണ് വാശി പിടിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ വല്ല വിധേനയൊക്കെ പറഞ്ഞ് സെറ്റാക്കി ഞങ്ങൾ വണ്ടിയിൽ കയറ്റുന്നുണ്ട്. പക്ഷേ ആൾ ഭയങ്കര കരച്ചിലൊക്കെ ആയിരുന്നു. പിന്നെ നമുക്ക് ട്രെയിനിൽ പോകാമെന്നൊക്കെ പറഞ്ഞ് സെറ്റാക്കിയാണ് വെച്ചേക്കുന്നത്. വണ്ടി കയറിയതിന് ശേഷം ആൾ ഞങ്ങളോട് ഭയങ്കര പിണക്കത്തിലായിരുന്നേ, മിണ്ടിയൊന്നുമില്ല. അങ്ങനെ ഞങ്ങളങ്ങനെ പറഞ്ഞ് സെറ്റാക്കിയാണ് തിരിച്ച് വീട്ടിലേക്ക് പോയത്.